നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തി ഒൻപതാമത് വാക്യം. ഇത് ദുഷ്ടന് ദൈവം കൊടുക്കുന്ന ഓഹരിയും ദൈവം അവന് നിയമിച്ച അവകാശവും ആകുന്നു എന്ന വചനമാണ്. ഇയ്യോബിന്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഉടനീളമായി പറയുന്ന ഓരോ അവസ്ഥകളിലൂടെയും കടന്നു പോകുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ, ദുഷ്ടത കൈമുതലാക്കി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന ആളുകളുടെ ഓഹരിയെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. വെളിപ്പാട് പുസ്തകത്തിലേക്ക് നാം ഒന്ന് കടന്നു വരുമ്പോൾ ഇരുപതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ എട്ട് വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിത കാലഘട്ടത്തെക്കുറിച്ചും അവരുടെ പ്രവൃത്തിക്കൊത്ത ന്യായവിധി അവർക്ക് ലഭിക്കുന്നതിനെക്കുറിച്ചും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നീതിയോടും സത്യസന്ധതയോടും പരമാർത്ഥതയോടും വിശ്വസ്തയോടും ദൈവത്തെ സേവിക്കുകയും ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കുകയും ചെയ്യുന്ന ഏതൊരു മനുഷ്യനും ജീവന്റെ പുസ്തകത്തിൽ അവൻ്റെ പേരെഴുതിയിട്ടുണ്ടാവുമെന്നും അവൻ നിത്യജീവനിലേക്ക് പ്രവേശിക്കുമെന്നും അവൻ തീപ്പൊയ്കയിലേക്ക് കടന്നു പോകുകയില്ലെന്നും ഓർപ്പിക്കുമ്പോൾ തന്നെ ദുഷ്ടതയും തിന്മയുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഓഹരി എവിടെയാണെന്നും ഓർപ്പിക്കുന്നുണ്ട്. ആർക്കൊക്കെയാണ് തീയും ഗന്ധകവും കത്തുന്ന തീപ്പൊയ്കയും ഓഹരിയായി ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കുലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും പോഷ്ക്ക് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന തീപ്പൊയ്കയുമത്രേ. അത് രണ്ടാമത്തെ മരണം എന്നോർപ്പിക്കുകയാണ്. അപ്പൊ ദുഷ്ടന് ദൈവം കൊടുക്കുന്ന ഓഹരി എന്താണെന്ന് ചോദിച്ചാൽ അവന് തീയും ഗന്ധകവും കത്തുന്ന തീപ്പൊയ്കയുമാണ് അവൻ്റെ ഓഹരി എന്ന് ഓർപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദുഷ്ടത പ്രവർത്തിച്ച് തിന്മ പ്രവർത്തിച്ച് നാം തീയും ഗന്ധകവും കത്തുന്ന തീപ്പൊയ്കയും ഓഹരിയായി പ്രാപിക്കാതെ നീതിയും ന്യായവും സത്യവും പരമാർത്ഥതയും ജീവിതത്തിൽ അനുഷ്ഠിച്ച് അത്യുന്നതനായ ദൈവത്തിൻ്റെ രാജ്യത്തിൽ ആ പുതിയ ആകാശവും പുതിയ ഭൂമിയും കരസ്ഥമാക്കുന്ന, നിത്യജീവൻ കരസ്ഥമാക്കുന്ന ഒരനുഭവത്തിലേക്ക് നമുക്ക് മാറാം. അതിനായി ഒരുങ്ങാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ദുഷ്ടത കൊണ്ട് തീയും ഗന്ധവും കത്തുന്ന തീപ്പൊയ്കയിലേക്കും കടന്നു പോകാതെ നന്മ ചെയ്ത് നിത്യജീവനിൽ പ്രവേശിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.